നോക്കാം, നമ്മൾ പിന്നെ average കാണുവാനായിട്ട് പോവുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് ചെയ്തു തുടങ്ങാം. ശരാശരി അല്ലെങ്കിൽ average കാണാനായിട്ട് പോകുന്നത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ആദ്യത്തെ 21 എണ്ണൽ സംഖ്യകളുടെ ശരാശരി കാണാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കുക, ആദ്യത്തെ 21 എണ്ണൽ സംഖ്യകളുടെ ശരാശരി കാണുവാനായിട്ട് നമുക്ക് 21 എഴുതി അതിൻ്റെ കൂടെ 1 കൂട്ടി അതിൻ്റെ പകുതി എടുത്താൽ മതി. 21 1 22 ബൈ 2 നമുക്ക് 11 എന്ന ആൻസർ കിട്ടും. മനസ്സിലായോ? അങ്ങനെയാണെങ്കിൽ 39, ആദ്യത്തെ 39 എണ്ണൽ സംഖ്യകളുടെ ശരാശരി കാണാൻ എന്ത് ചെയ്താൽ മതി? 39-ൻ്റെ കൂടെ 1 കൂട്ടി പകുതി എടുക്കുക, അല്ലേ? അപ്പോൾ 40/2 എന്ന് കിട്ടും. നമുക്ക് ആൻസർ 20. അപ്പോൾ ആദ്യത്തെ 39 എണ്ണൽ സംഖ്യകളുടെ ശരാശരി എന്ന് പറയുന്നത് 20ആണ്. നോക്കാം, ഇനി 45, ആദ്യത്തെ 45 എണ്ണൽ സംഖ്യകളുടെ ശരാശരി ചോദിച്ചാലോ, 45-ൻ്റെ കൂടെ 1 കൂട്ടുക, 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ 46/2 എന്ന് കിട്ടും. 46/2 അതായത് 23 ആണ് ആൻസർ. ഇനി ആദ്യത്തെ 28 എണ്ണൽ സംഖ്യകളുടെ ശരാശരിയാണ് ചോദിക്കുന്നതെങ്കിലോ, 28-ൻ്റെ കൂടെ 1 കൂട്ടുക, 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അതായത് 29/2 എന്ന് കിട്ടും. 29-ൻ്റെ പകുതി എന്ന് പറയുന്നത് 14.5. ഇതാണ് നമ്മുടെ ആൻസർ. ഇനി 60, ആദ്യത്തെ 60 എണ്ണൽ സംഖ്യകളുടെ ശരാശരി കാണാൻ പറഞ്ഞാലോ, 60-ൻ്റെ കൂടെ 1 കൂട്ടുക, പകുതി എടുക്കുക. അതായത് 61/2 എന്ന് കിട്ടും. 61-ൻ്റെ പകുതി എന്ന് പറയുന്നത് 30.5. ഓക്കെ, ഇനി ആദ്യത്തെ 83 എണ്ണൽ സംഖ്യകളുടെ ശരാശരിയാണ് ചോദിക്കുന്നതെങ്കിലോ, 83-ൻ്റെ കൂടെ 1 കൂട്ടി പകുതി എടുത്താൽ പോരെ. അപ്പോൾ നമുക്ക് 84/2 എന്ന് കിട്ടത്തില്ലേ? 84/2 എന്ന് പറഞ്ഞാൽ 84-ൻ്റെ പകുതിയല്ലേ? അത് 42 ആൻസർ കിട്ടി. ഓക്കെ, അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ആദ്യത്തെ എണ്ണൽ സംഖ്യകളുടെ ശരാശരി കാണുന്നത്. ഓക്കെ, അത് നമുക്കിനി ആദ്യത്തെ ഇരട്ട സംഖ്യകളുടെ ശരാശരി ഒന്ന് കാണാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, ആദ്യത്തെ 30 ഇരട്ട സംഖ്യകളുടെ ശരാശരി എത്ര? ഇരട്ട സംഖ്യകളുടെ ശരാശരി കാണാനായിട്ട് ഈ 30 എഴുതി അതിൻ്റെ കൂടെ 1 കൂട്ടിയാൽ മതി. എത്ര കിട്ടി? 31 നമ്മുടെ ആൻസർ. അതായത് 26, പിന്നെ ആദ്യത്തെ 26 ഇരട്ട സംഖ്യകളുടെ ശരാശരി ചോദിച്ചാൽ 26-നോട് 1 കൂട്ടുക, 27 നമ്മുടെ ആൻസറായി. ആദ്യത്തെ 105 ഇരട്ട സംഖ്യകളുടെ ശരാശരിയാണ് ചോദിക്കുന്നതെങ്കിലോ 105-ൻ്റെ കൂടെ 1 കൂട്ടുക, 106 നമ്മുടെ ആൻസറായി.
ആദ്യത്തെ 1025 പിന്നെ ഇരട്ട സംഖ്യകളുടെ ശരാശരിയാണ് ചോദിക്കുന്നതെങ്കിലോ 1025-ന്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ മതി, 1026 നമ്മുടെ ആൻസറായി. 12,534, ആദ്യത്തെ 12,534 ഇരട്ട സംഖ്യയുടെ ശരാശരിയാണ് ചോദിക്കുന്നതെങ്കിലോ ഇതിനോട് ഒന്ന് കൂട്ടിയാൽ മതി, 12,535 എന്ന് കിട്ടും. 79 ആണെങ്കിലോ തീർച്ചയായിട്ടും അതിൻ്റെ ആൻസർ 80ആണ്. അപ്പോൾ ഒന്ന് കൂട്ടിയാൽ മതി, എളുപ്പമല്ലേ? നമുക്കിനി അടുത്ത ഒരു ക്വസ്റ്റ്യൻ കൂടെ നോക്കാം. എന്താണ്? ആദ്യത്തെ 78 ഒറ്റ സംഖ്യകളുടെ ശരാശരി. നമ്മൾ ഇരട്ട സംഖ്യകളല്ലേ പറഞ്ഞാൽ, നമുക്കിനി ഒറ്റ സംഖ്യകളുടെ ശരാശരി ഒന്ന് നോക്കിയാലോ. ആദ്യത്തെ 78 ഒറ്റ സംഖ്യകളുടെ ശരാശരി. ആദ്യത്തെ 78 ഒറ്റ സംഖ്യകളുടെ ശരാശരി എന്ന് പറയുന്നത് 78 തന്നെയാണ്. ആദ്യത്തെ 61 പിന്നെ ഒറ്റ സംഖ്യകളുടെ ശരാശരി എന്ന് പറയുന്നത് 61 തന്നെയാണ്. ആദ്യത്തെ 117 ഒറ്റ സംഖ്യകളുടെ ശരാശരി എന്ന് പറയുന്നത് 117 തന്നെയാണ്. ആദ്യത്തെ 6534 ഒറ്റ സംഖ്യയുടെ ശരാശരി എന്ന് പറയുന്നത് 6534 തന്നെയാണ്. ആദ്യത്തെ 7 പിന്നെ ഒറ്റ സംഖ്യയുടെ ശരാശരി എന്ന് പറയുന്നത് 7 തന്നെയാണ്. ആദ്യത്തെ 39 ഒറ്റ സംഖ്യയുടെ ശരാശരി എന്ന് പറയുന്നത് 39 തന്നെയാണ്. ഓക്കെ, മനസ്സിലായില്ലേ?